ഞാൻ കുറച്ച് നാൾ മുന്നേ ഫ്ലൈറ്റിൽ lavatory എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ വന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് വാഷ്റൂമിൽ വെള്ളമില്ലാത്തത്, അതായത് പോസ്റ്റ് ടോയ്ലറ്റ് യൂസ് പേഴ്സണൽ ഹൈജീനിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഹെൽത്ത് ഫോസറ്റ് എന്ന് പറയുന്ന ആ സംഭവം എന്തുകൊണ്ടാണ് ഫ്ലൈറ്റിൽ അവൈലബിൾ അല്ലാത്തത് എന്നാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എയർക്രാഫ്റ്റിലെ വാഷ്റൂം എല്ലാം ഒരു ലിമിറ്റഡ് സ്പേസിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള വാട്ടർ സപ്ലൈ ആണ് എയർക്രാഫ്റ്റിലുള്ളൂ. അത് മാത്രമല്ല, പിന്നെ ഈ ഹെൽത്ത് ഫോസറ്റ് അല്ലെങ്കിൽ ജെറ്റ് സ്പ്രേക്കൊക്കെ നല്ല പ്രഷർ വേണം. ഒരു മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രഷറൈസ്ഡ് ക്യാബിനിൽ ഇങ്ങനെയുള്ള മെക്കാനിസം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നോർമലി അപ്ലിഫ്റ്റ് ചെയ്യുന്ന വാട്ടർ ക്വാണ്ടിറ്റീനേക്കാൾ കൂടുതൽ വാട്ടർ വേണ്ടി വരും, അത് സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് വേണ്ടി വരും. ഇത് എയർലൈന് ഒരുപാട് കോസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയമായിരിക്കും, ഫ്ലഷ് ചെയ്യുമ്പോൾ പിന്നെ എന്ത് സൗണ്ടാണ് കേൾക്കുന്നത്, കുറച്ചൊക്കെ വെള്ളം അതിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്.
ആ ഫ്ലഷ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ വാക്യൂം പ്രഷർ വഴിയാണ് ഈ വേസ്റ്റ് റിമൂവ് ആകുന്നത്. അതായത് ഹൈ സ്പീഡിൽ എയർ സക്ക് ചെയ്യുന്ന സൗണ്ടാണ് ആ കേൾക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ വീഡിയോയിൽ ഫ്ലഷ് ചെയ്ത് കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കുറച്ച് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ വന്നത്. ഒരു സ്മോൾ എമൗണ്ട് ഓഫ് വാട്ടർ ഏതെങ്കിലും ഡിസിൻഫെക്റ്റൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിറ്റർജൻ്റ് ആയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന വാട്ടറാണ് അത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ക്ലെൻസിങ് മെത്തേഡാണ്. ബാക്ടീരിയാസ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ളൊരു ക്ലെൻസിങ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ പല ഹോട്ടൽസിലും ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒന്നും അവൈലബിൾ അല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈവൻ നമ്മുടെ എമിറേറ്റ്സ്, എത്തിഹാദ്, ഖത്താർ എയർവേസിന്റെ ഫ്ലൈറ്റ്സിലാണെങ്കിലും ചില ഫസ്റ്റ് ക്ലാസ് ക്യാബിനിൽ മാത്രം പ്രൈവറ്റ് ഷവർ ഫെസിലിറ്റീസ് ഉണ്ടെന്നല്ലാതെ വേറെ ഈ പറയുന്ന ഹെൽത്ത് ഫോസറ്റ് അല്ലെങ്കിൽ ജെറ്റ് സ്പ്രേ എന്നിവയുള്ളതൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ ഓൺലൈനിൽ പോർട്ടബിൾ ഫിഡറ്റ്സ് അല്ലെങ്കിൽ പോർട്ടബിൾ ഹെൽത്ത് ഫോസറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഫ്ലൈറ്റിൽ വെള്ളമില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് വാഷ്റൂം യൂസ് ചെയ്യാതിരുന്നവർക്കും ഒരു ലോങ് ഫ്ലൈറ്റ് ജേണിയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്കും ഒരു സൊല്യൂഷനായിട്ട് ഈ സാധനം വാങ്ങിയിട്ട് ഇനി ട്രാവൽ ചെയ്തോളൂ. അപ്പോൾ അത്രയുള്ളൂ. ബൈ.